ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇനി രഘു ദാസനോട് സംസാരിക്കണം. ഞാൻ ഇനി എന്താ ചെയ്യുക? അമ്മാവൻ എന്നോട് പഴയതുപോലെ സ്നേഹവും പെരുമാറ്റമൊന്നുമില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഞാനൊരു കാര്യം പറയട്ടെ ദാസങ്ങൾ, ഈ പറയുന്ന ആദിത്യനെ എല്ലാം കൊടുത്ത് ഇടപാടുകൾ അങ്ങ് കൊടുത്ത് തീർത്താലോ എന്ന് പറയുമ്പോൾ എന്ത് വിഡ്ഢിത്തരമാണ് നീ പറയുന്നത്? അവൻ കാത്തിരിക്കുന്നതും അത് അമ്മാവൻ എന്നാൽ ഈ സത്യങ്ങളെല്ലാം അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് എന്താ ഉണ്ടാവുക എന്ന് പറയേണ്ടതില്ലല്ലോ. അത് കേട്ടോടെ തന്നെ രഘു പറയണേ, എനിക്ക് വല്ലാത്ത വിഷമം. എന്നാലും അമ്മാവൻ ഇങ്ങനെ ഒരു ക്യാരക്ടർ എന്നോട് കാണിച്ചത് തീരെ ശരിയല്ല. ഞാൻ അവന്റെ അടുത്ത് നിന്ന് സ്വർണം കട്ടെടുത്തൊന്നല്ലല്ലോ, അവൻ എന്റെ വണ്ടിയിൽ കൊണ്ടുവന്ന് വെച്ച സ്വർണ്ണമല്ലേ. എത്രയോ തവണ അത് തിരികെ കൊടുക്കാൻ ഞാൻ ശ്രമിച്ചിട്ടും ആ തിരികെ കൊടുക്കാൻ അത് പറ്റാത്തത് കൊണ്ടല്ലേ, അത് വാങ്ങാത്തത് കൊണ്ടല്ലേ. അപ്പം എനിക്കുള്ളതാണെന്ന് കരുതി ഞാനൊന്ന് പച്ച പിടിക്കും. അവൻ വന്നു കഴിഞ്ഞാൽ ആദ്യത്തിന്റെ വാക്കുകൾക്കല്ലേ അമ്മാവൻ വില കൊടുക്കുന്നത്. അപ്പം ഞാൻ എന്താ പറയേണ്ടത്? അമ്മാവൻ എന്തിനാ എന്നോട് ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്? മാത്രമല്ല ആദ്യത്തിന് ഒരു ലക്ഷം രൂപ അമ്മാവൻ കൊടുത്തിരിക്കുന്നു. അപ്പം അതിനർത്ഥം എന്താ? ഞാൻ അവന്റെ സ്വർണം എടുത്തു എന്നല്ലേ? ഇത് പൊട്ടണമെന്നല്ല. ഒരുപാടായി അമ്മാവൻ എന്നെ ഇങ്ങനെ തകർക്കുന്നത്. എനിക്കിത് വല്ലാത്ത വിഷമം തോന്നുകയാണെന്ന് പറയണ്ട. അപ്പോൾ ദാസ് പറയണം, രഘു, നിന്നോടുള്ള ഇഷ്ടം കൊണ്ടാണ്, നിന്നോടുള്ള കെയർ കൊണ്ടാണ് ഇങ്ങനെയൊക്കെ അമ്മ അമ്മാവൻ കാട്ടിക്കൂട്ടുന്നത്, അണ്ണൻ ഇങ്ങനെയൊക്കെ കാട്ടുന്നത്, അത് നീ മനസ്സിലാക്കണമെന്ന് പറയുമ്പോൾ എനിക്ക് വിഷമമുണ്ട്. അമ്മാവൻ എന്നിൽ നിന്ന് ഇങ്ങനെ അകന്നു പോകുന്നത് ഇതിനൊക്കെ കാരണക്കാരൻ ആദിത്യനാണ്. അവനാണ് എന്റെ ശത്രു. അവൻ ചെയ്തത് കൊണ്ട് അവൻ ഈ ഭൂമിയിൽ നിന്ന് തന്നെ തുടച്ചു നീക്കിയ ഈ പ്രശ്നത്തിനൊരു പരിഹാരമാവും. ആകെ ഒരു വഴി എനിക്ക് അതേ ഉള്ളൂ എന്ന് പറയുന്നത് കേട്ടോ. ഇതേ സമയം ദാസൻ ഒന്നും മിണ്ടാതെ നിൽക്കണം. എന്നാൽ ഈ സമയം പിന്നീട് കാണിക്കുന്നത് ഇങ്ങനെ മഞ്ചാടിയാണ്, സോറി അമ്പിളിയാണ്. അമ്പിളി ഇവരുടെ വീട്ടിലോട്ട് വരികയാണ്. അപ്പോൾ ആരും തന്നെ ഉമ്മറത്തില്ല. അപ്പോൾ അമ്പിളി ഗേറ്റ് അടക്കാണ്. പിന്നെ അകത്ത് കയറി ചീരു ചീരു എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ ചീരു പുറത്തോട്ട് വരികയാണ്. എന്താടി ഇവിടെ ആരുമില്ലേ, ലച്ചുമോളൊന്നും ഇല്ലല്ലോ. അപ്പോൾ ലച്ചുമോൾ അവിടെ ഉറങ്ങുന്നുണ്ട്, കൂടെ വിച്ചുമോനും ഉണ്ട്. രണ്ടുപേരും അവിടെ കിടന്ന് ഉറങ്ങുകയാണ്. അതുകൊണ്ടാണ് അവർ ഇന്നലെ എന്ന് പറയുമ്പോൾ അപ്പോൾ അമ്പിളി ചോദിക്കുകയാണ്, ഇന്നലെ അനു വന്നിട്ട് എന്താ കുഞ്ഞിനെ കൊണ്ടാഞ്ഞത്, സാധനങ്ങൾ മേടിക്കാനുണ്ടെന്ന് പറഞ്ഞിട്ട് വിച്ചുവിനെ അവിടെ ആക്കിപ്പോയി, അത്രയേ ഉള്ളൂ എന്ന് പറയുന്നത് കേട്ടോ. അങ്ങനെ ഈ സമയം എന്തായാലും എനിക്കൊരു സമാധാനമില്ലടി, അച്ഛൻ ഇങ്ങനെയൊക്കെ പെരുമാറുന്നത് കൊണ്ട്. ഞങ്ങളുടെ ജീവിതത്തിലെല്ലാം വന്നപ്പോൾ അച്ഛൻ ഞങ്ങൾ അകന്നു പോകുന്നത് കാണുമ്പോൾ ഈ ആദ്യത്തിനുമായിട്ട് ഒരു സമാധാനം കിട്ടാത്തത് കൊണ്ടാണ് നിങ്ങളിലോട്ട് ഞാൻ ഓടി വന്നത് എന്നൊക്കെ ഇങ്ങനെ അമ്പിളി പറയാൻ കേട്ടോ. അപ്പോഴാണ് മഞ്ചാടി ഇറങ്ങി വന്നത്. ആഹാ, അമ്പിളി ചേച്ചി വന്നോ എന്ന് ചോദിക്കുകയാണ്. ആ, ഞാൻ വന്നിട്ടുണ്ട്, നീ എങ്ങോട്ടാ? ഞാൻ കോളേജിലോട്ടാണെന്ന് പറയണ്ട കേട്ടോ. അപ്പോൾ ഇത് കേട്ട ഉടനെ തന്നെ അല്ല, നീ ഇനി നീ ഹോസ്റ്റലിൽ നിൽക്കുന്നില്ലേന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇത് കേട്ടാ മഞ്ചാടി പറയണേ, ഇനി ഹോസ്റ്റലിൽ നിൽക്കുന്നുണ്ട്, പക്ഷെ കുറച്ച് ദിവസം ഞാനിവിടെ ഉണ്ടാവും. കാരണം എനിക്ക് ഹോസ്റ്റലിൽ ഫുഡ് പറ്റുന്ന ഹോസ്റ്റലിൽ ഫുഡ് കഴിച്ചിട്ട് ആർക്കൊക്കെ ഫുഡ് പോയ്സൺ ബാധിച്ചു എന്നൊക്കെ പറയുന്ന. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇനി ഹോസ്റ്റലിൽ പോകുന്നില്ല കുറച്ച് ദിവസത്തിന്. അത് കേൾക്കുന്ന അമ്പിളിക്ക് ടെൻഷനാവുകയാണ്. എടി മോളെ, നീ ഇനി ഹോസ്റ്റലിൽ നിൽക്കണ്ട, നീ ഇവിടെ നിന്നാൽ മതി തൽക്കാലം. ഇപ്പം എന്റെ മോൾ ഇവിടെ നിന്ന് ഇവിടെ വീടും സൗകര്യങ്ങളൊക്കെ ഉണ്ടാവും, എന്റെ മോൾക്ക് ഇവിടെ നിന്ന് പഠിച്ചാൽ പോരെ, പിന്നെ എന്തിനാ അതിന്റെ ആവശ്യം, ഹോസ്റ്റലിലോട്ട് പോകേണ്ട ആവശ്യം എന്താന്നൊക്കെ ചോദിക്കുമ്പോൾ അത് ആലോചിക്കുന്നുണ്ട് എന്ന് പറയണ കേട്ടോ. അങ്ങനെ പുറത്തോട്ട് ഇറങ്ങുമ്പോൾ ഉടൻ തന്നെ അങ്ങോട്ടേക്ക് ഭാനുമ്മ കയറി വരുന്നുണ്ട്. അപ്പോൾ അമ്പിളിയോട് വീണ്ടും അമ്പിളി പിന്നാലെ ഓടിച്ചെല്ലാണ്. ഞാൻ വന്ന് പറയുന്നത് കേക്ക്, ഇനി ഹോസ്റ്റലിലോട്ട് പോകണ്ട, ഇവിടെ നിന്നിവിടെ ആളുണ്ടല്ലോ. അപ്പോൾ ഭാനുമ്മ പറയണ, ആ തീർച്ചയായും ഇവിടെ ആളുണ്ടല്ലോ, എന്തിനാ മോള് ഹോസ്റ്റലിലോട്ട് പോകുന്നത്, ഇവിടുത്തെ ഫുഡ് കഴിച്ചൂടെ? അപ്പോൾ ഉടൻ തന്നെ പറയണേ, ഞാനിവിടെ നിൽക്കാത്തതിന് മെയിൻ കള്ളി എന്ന് പറയുന്നത് ഇവിടെ ഒരാരാണെന്ന് പറയാൻ പറ്റത്തില്ല. ഇതുവരെ അനുചേച്ചി ഉണ്ടായിരുന്നു, എന്നാൽ ഇനി അനുചേച്ചി ഇല്ലല്ലോ. അപ്പോൾ ഈ വീട്ടിലെ ആരും ഉണ്ടാവും എന്ന് പറയാൻ കഴിയില്ല. ചീരുചേച്ചി ആണെങ്കിലോ കുറച്ച് ദിവസം കഴിഞ്ഞാൽ പ്രസവമൊക്കെ ആയാൽ പിന്നെ അങ്ങനെ ചിരിച്ചേച്ചി പോകും, പിന്നെ ആരാ ഇവിടെ ഉണ്ടാവുക എന്നൊക്കെ പറയാൻ കേട്ടോ. അപ്പോൾ ഈ സമയം വനമ്മ പറയണ, ആരില്ലെങ്കിലും ഞാനുണ്ടാവും മോളെ ഈ വീട്ടിൽ, അപ്പോൾ ഞാനുണ്ടായാൽ പോരെ, നീ ഇനി ഹോസ്റ്റലിലോട്ട് പോകണ്ട. ആ എന്തായാലും ആലോചിക്കാം, ഇപ്പോൾ ബസ് പോകും, ഞാൻ പോട്ടെ എന്ന് പറഞ്ഞിട്ട് പോവാണ് കേട്ടോ. അങ്ങനെ മഞ്ചാടി അങ്ങ് നടന്നു പോവാണ്. ഇതേ സമയം അമ്പിളിയും ചീരുവിനെ അകത്തോട്ട് വിളിച്ചു കൊണ്ടുപോവാണ് ഈ പറയുന്ന ഭാനുമ്മ കേട്ടോ. പിന്നീട് മഞ്ചാടി ഇങ്ങനെ നടന്നു പോകുമ്പോൾ മഞ്ചാടിയുടെ മുന്നിലോട്ട് സുശീല വരണം. അയ്യോ, ഇവളെ കാണുമ്പോൾ ഞാൻ എന്തോ പറയണമെന്ന് ഓർത്ത് വെച്ചിരുന്നല്ല, മറന്നുപോയി എന്നിങ്ങനെ ആലോചിച്ചിട്ട് പിന്നീട് സാവിത്രി പറഞ്ഞ കാര്യത്തെക്കുറിച്ചാണ്, അതായത് ഗോകുലിനെ ഇറക്കുന്നത് മാഷ് പറഞ്ഞിട്ടാണ് ഗോകുൽ ഇറങ്ങുന്നത്, അല്ലായിരുന്നെങ്കിൽ ഇറങ്ങിയിരുന്നില്ല, അത് മഞ്ചാടിക്ക് കൊടുക്കേണ്ട ഒരു വെടിക്കെട്ട് തന്നെ എന്നിങ്ങനെ ചിന്തിച്ചിട്ട് അങ്ങോട്ടേക്ക് വരികയാണ് കേട്ടോ. ആ മഞ്ചാടി, നിന്നെ കാണുമ്പോൾ ഒരു കാര്യം പറയണമെന്ന് വിചാരിച്ചിരുന്നു. എന്തായാലും നീ എന്താ അങ്ങോട്ടേക്കൊന്നും വരാത്ത, നിന്റെ ചേച്ചി കല്യാണം കഴിഞ്ഞ് വന്നു, ആചാരപ്രകാരം ഒരു ചടങ്ങൊക്കെ ഉണ്ട്, ആ ചടങ്ങുകളെന്താ നിങ്ങൾ ചെയ്യാത്തെന്നൊക്കെ ചോദിക്കുമ്പോൾ ചേച്ചി ഇന്ദ്രേട്ടനും അങ്ങോട്ടേക്ക് വന്നല്ലോ, പിന്നെ ഇപ്പം ചടങ്ങിൻ്റെ ആവശ്യമില്ലല്ലോ, അതുകൊണ്ടാണ് വരാത്തതെന്ന് പറയണേട്ടോ. അപ്പോൾ ഇത് കേട്ട ഉടൻ തന്നെ അതിനൊരു മറുപടി പറയണല്ലോ. അപ്പോൾ സുശീല പറയണ, അതൊക്കെ ശരിയായിരിക്കും, എന്നാലും നിങ്ങൾക്ക് വന്നൂടെ മഞ്ചാടി, എന്തായാലും ഇനിയിപ്പോൾ ജീവിതം എന്താ ചെയ്യുന്നത്, ഇനിയിപ്പോൾ ഹോസ്റ്റലിലാണ് നിൽക്കുന്നത്, എല്ലാ ഹോസ്റ്റലിൽ കുറച്ച് ദിവസം ഞാൻ നിൽക്കുന്നില്ല, ഇനി വേണ്ടെന്ന് വെക്കുകയാണ്, ഹോസ്റ്റലിലെ ജീവിതം ഞാൻ എന്തിനു വേണ്ടിയാണോ തിരഞ്ഞെടുത്തത്, അവൻ എന്നെ ചതിക്കുകയാണെന്ന് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നു. ആര് ജീവരാജോ? അതേ ജീ ജീവരാജ് എന്നെ ചതിക്കുകയാണ്, അവൻ എന്നെ ചതിച്ചും കൊണ്ടിരിക്കുകയാണ്. കാരണം അവനെക്കുറിച്ച് അന്വേഷിച്ചപ്പോഴും പോലീസ് അന്വേഷിച്ചപ്പോഴും എൻ്റേതായ അന്വേഷണം നടത്തിയപ്പോഴൊക്കെ അവനൊരു ചതിയനാണെന്ന് മനസ്സിലാക്കുമ്പോൾ പിന്നെ ഞാൻ എന്താ വേണ്ടത്, അവനെ ഞാൻ ഒപ്പം നിർത്തണോ? നിർത്തേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ എൻ്റെ വീട്ടുകാർക്ക് ഒപ്പം നിൽക്കലേ വേണ്ടത്, ഞാൻ അവന് വേണ്ടി എല്ലാം ഉപേക്ഷിച്ചപ്പോൾ അവൻ എന്നെ ചതിക്കുകയെന്ന് മനസ്സിലാക്കുമ്പോൾ എനിക്ക് എൻ്റെ വീട്ടുകാരെ തിരഞ്ഞെടുക്കണം, അതുകൊണ്ടാണ് ഹോസ്റ്റൽ വേണ്ടെന്ന് വെച്ച് വീട്ടിലോട്ട് തിരികെ വരാമെന്ന് തീരുമാനം എടുത്തിരിക്കുന്നത്. അപ്പം മഞ്ചാടി പറയണേ, അങ്ങനെ പെട്ടെന്നൊന്നും തീരുമാനിക്കണ്ട, നീ മനസ്സ് കൊടുത്തവനാണ് ഈ പറയുന്ന ജീവരാജ്, എന്നാൽ വീട്ടുകാർ ഇപ്പോൾ ഒരു തീരുമാനം എടുക്കുന്നുണ്ട്, മാഷ് ഒരു തീരുമാനം എടുക്കാൻ ഒരുങ്ങുന്നുണ്ട് എന്നൊക്കെ തോന്നുന്നു. കാരണം ഈ പറയുന്ന ഗോകുലിനെ ഇപ്പോൾ പുറത്തിറക്കിയത് മാഷാണ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് അവിടെ ഏഷണി കൂട്ടാനായിട്ട്. അപ്പോഴത്തേക്ക് കേട്ടോടൻ തന്നെ മഞ്ചാടി പൊട്ടിത്തെറിക്കെന്നാ കരുതുന്നത്. അപ്പം മഞ്ചാടി പറയും, ഞാൻ അറിഞ്ഞതാണ്, അച്ഛൻ തന്നെ ആയിരിക്കും പുറത്തിറക്കിയെന്ന് എനിക്കറിയാം. അപ്പം എന്തായാലും മഞ്ചാടി ഇനി വിവാഹം ഇനിയിപ്പോൾ പെട്ടെന്ന് എടുക്കാനുള്ളൊരു തീരുമാനം ഒന്നും എടുക്കണ്ട, ഇനി നിൻ്റെ അച്ഛൻ ഗോകുലിനെ കല്യാണം കഴിപ്പിക്കാനുള്ള പരിപാടിയായിരിക്കും, എന്തായാലും അവൻ എവിടെയെന്ന് വരട്ടെ, എന്താ സത്യാവസ്ഥ എന്ന് പറയാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ ഉടൻ തന്നെ മഞ്ചാടി പറയണേ, അതങ്ങനെ തന്നെയുള്ളൂ, ജീവരാജനെ കുറിച്ച് പൂർണ്ണമായി എനിക്കറിയാൻ, അവന് വരണം എൻ്റെ കൺമുന്നിൽ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവിടെ നിന്നും മഞ്ചാടി ഇത് പറഞ്ഞിട്ട് ഞാൻ പോകുന്നെന്ന് പറഞ്ഞ് പോവുകയാണ്. അപ്പോൾ സുശീലയാണെങ്കിലോ ഈ ഈ അനന്തമാഷിൻ്റെ മക്കളെല്ലാം ഞാൻ തീപ്പൊരി ഇട്ട് കൊടുക്കും, അത് ഉറപ്പാണ്. അനന്തമാഷിന് എൻ്റെ ഒരു മകനല്ലേ കിട്ടിയിട്ടുള്ളൂ, എന്നാൽ ഞാൻ എങ്ങനെയല്ല ചെയ്യാൻ പോകുന്നത് എന്നിങ്ങനെ സുശീല മനസ്സുകൊണ്ട് പറയുന്നുണ്ട് കേട്ടോ.
പിന്നീടാണെങ്കിലോ ദയ വീട്ടിൽ വരുന്ന ആ ഒരു രംഗാണ്. അപ്പോൾ ദയ വരുന്നത് കാണുമ്പോൾ തന്നെ ഇവിടെ തന്നെ മാനമ്മ, ആഹാ മോളെത്തിയോ, ഞാൻ സാധനങ്ങൾ മേടിക്കാൻ പോവായിരുന്നു, എന്തായാലും നീ അകത്തോട്ട് കയറ് എന്ന് പറയുന്നത്. അപ്പോൾ ശബരി പറയും ഞാൻ പോട്ടെ എന്ന് പറയണേ. അപ്പോൾ അത് കേട്ടോടെ തന്നെ മാനമ്മ പറയണേ, എന്താടാ നീ ഇങ്ങനെ പോകുന്ന, അമ്പിളി അകത്തുണ്ട്, നീ കയറ്. അപ്പോഴേക്കും ഉടനെ തന്നെ ശബരി ചോദിക്കുക, രഘുവേട്ടൻ ഉണ്ടോ എന്ന് ചോദിക്കണേ. ഇല്ല. എന്നാൽ ഞാൻ കയറുന്നില്ല, ഞാൻ പോട്ടെ എന്ന് പറയണേ. അച്ഛനുണ്ടോ എന്നും ചോദിക്കുന്നുണ്ട്, അപ്പോഴും ഇല്ല എന്ന് പറയണേ. അപ്പോൾ ഉടനെ തന്നെ ദയ ചോദിക്കുന്നത്, ഇവർ രണ്ടുപേരുണ്ടെങ്കിൽ ശബരിയേട്ടന് കയറാൻ പറ്റത്തുള്ളൂ, അതുകൊണ്ടല്ല, അവരുണ്ടെങ്കിൽ ഞാൻ കയറാതെ പോകുന്നത് ശരിയല്ല, അവരില്ലെങ്കിൽ ഞാൻ കയറേണ്ട ആവശ്യമില്ല, കാരണം എനിക്കെൻ്റെ ജോലിയുടെ തിരക്ക് നിനക്കറിയാലോ, അതുകൊണ്ട് ഞാൻ പോട്ടെ, ഞാൻ വൈകിട്ട് വരാമെന്ന് പറയണേ. ആ ശബരിയേട്ടൻ വന്നോ, നമുക്ക് പറ്റിയെങ്കിൽ വൈകിട്ട് വീട്ടിലോട്ട് പോവാ, അല്ല എങ്കിൽ ഇവിടെ നിൽക്കാന്ന് പറയണേ. അതൊന്നും നടക്കത്തില്ല, വീട്ടിലോട്ട് എന്തായാലും പോയേ പറ്റുള്ളൂ, ഇനി നിനക്ക് വരണമെങ്കിൽ വരാൻ പറ്റില്ലെങ്കിൽ ഞാൻ ഇങ്ങോട്ടേക്ക് വരുന്നില്ല, അപ്പം ഞാൻ എന്തായാലും ഇനി അങ്ങനെ അങ്ങ് പോയിക്കോളാം, അത് വേണ്ട, ഞാൻ നിങ്ങളുടെ കൂടെ വരാം എന്ന് ദേഷ്യത്തോടു കൂടി പറയാൻ കേട്ടോ. അങ്ങനെ ചിരി ചേച്ചി അമ്പിളി ചേച്ചിയൊക്കെ എവിടെയെന്ന് ചോദിക്കുമ്പോൾ അവരൊക്കെ അകത്തുണ്ട് മോളെ, അമ്പിളിയും വന്നിട്ടുണ്ട്, ഇനി അകത്തോട്ട് പോയി നോക്കിയെന്ന് പറയണേ. അങ്ങനെ ചെന്ന് നോക്കുമ്പോൾ അടുക്കളയിൽ ധൃതി പിടിച്ച പണിയാണ് കേട്ടോ. അങ്ങനെ ദയ പറയണേ, അമ്പിളി ചേച്ചി എപ്പോഴാണ് അങ്ങോട്ട് വന്നത്? ഞാൻ ഇന്നലെ വന്നത്. അല്ല ഈ വിച്ചുട്ടനൊക്കെ എന്തിനാ ഇവിടെ ആക്കി പോകുന്നത്, അതാ എനിക്ക് മനസ്സിലാകാത്തതെന്ന് പറയുമ്പോൾ അവൾ ഇന്നലെ വന്നതാടി അനുചേച്ചി, അപ്പോൾ അനുചേച്ചി കുഞ്ഞിനെ കൊണ്ടേയില്ല, ഇന്ദ്രേട്ടൻ ഇന്ന് ഉച്ചയ്ക്ക് ശേഷം എടുക്കാൻ കുഞ്ഞിനെ വരും എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയം എന്തായാലും ആചാരപ്രകാരം ഒരു ചടങ്ങുണ്ടല്ലോ, ആ ചടങ്ങിനെ നമുക്ക് എല്ലാവർക്കും സുശീലാന്റിയുടെ വീട്ടിലോട്ട് പോയാലോ. അത് കേൾക്കുന്ന അമ്പിളി പറയാം, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, അവൾ ആചാരപ്രകാരം ചടങ്ങ് നടത്തലൊക്കെ എന്നോ കഴിഞ്ഞിട്ടുണ്ട്, അവളൊരു അവളുടെ കല്യാണം കഴിഞ്ഞതല്ലേ, ഇതിപ്പോൾ സുശീലയുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി നമ്മൾ ഈ കല്യാണം നടത്തിയല്ലേ, ഒരു താലികെട്ട് നടത്തിയല്ലേ, അതൊക്കെയാണ്. എങ്കിലും കൂടി ചടങ്ങുകൾ ചടങ്ങ് പോലെ തന്നെ ആക്കണമല്ലോ, അതങ്ങനെ തന്നെ അങ്ങ് ആക്കിയാലോ. മാത്രമല്ല ഇവരുടെ വീഡിയോ സോഷ്യൽ മീഡിയ വൈറലായി കൊണ്ടിരിക്കുകയാണ്, അതിൻ്റെ ക്യാപ്ഷനാണ് അടിപൊളി എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ പറയുകയാണ്, ഓ അതൊക്കെ അറിയാം, ആ ടൈറ്റിൽ അടിപൊളിയാണെന്ന് ഞങ്ങൾ കണ്ടിട്ടുണ്ട്, അത് എപ്പോഴോ കണ്ടപ്പോൾ ദയയുടെ മുഖം മാറുന്നുണ്ട് കേട്ടോ. അങ്ങനെ ദയ പറയണേ, ഈ സുശീലാൻറ്റി അങ്ങനെ വിട്ടാൽ ശരിയാവില്ലല്ലോ, നമുക്കൊരു ഉഗ്രം പണി അവർക്ക് കൊടുക്കണ്ടേ, അവരെന്നും ഇങ്ങനെ താന്ന് കൂന്ന് അവരുടെ മുന്നിൽ നമ്മൾ നിന്നാൽ പോരല്ലോ, അവർക്കൊരു ഉഗ്രം പണി നമുക്ക് കൊടുക്കണ്ടേന്ന് പറയുമ്പോൾ ഇവർ മൂന്ന് പേരും അതിനോട് യോജിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയം മാഷി ഇടയ്ക്ക് പഞ്ചരത്നത്തിലോട്ട് പോകുമെന്ന് അതിനിടയ്ക്ക് പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് ശ്യാമ്, സത്യൻ, അതുപോലെ പ്രതിഭയ്ക്കാണ്. അവർ സോഷ്യൽ മീഡിയയിൽ വീഡിയോ വൈറലായത് ഇങ്ങനെ കാണുകയാണ്. അങ്ങനെ പറയുന്നുണ്ട്, വിച്ചുമോനാണ് താരം, എന്തായാലും ടൈറ്റിൽ അടിപൊളിയായിട്ടുണ്ട്, അച്ഛൻ്റെ കല്യാണം നടത്തി കൊടുക്കുന്ന മകൻ എന്ന് പറയുന്നത് എന്തായാലും അടിപൊളിയായിട്ടുണ്ട് എന്ന് പറയുന്നത്. അപ്പോൾ സോന പറയും, ഞാൻ എന്തായാലും ഇത് അനുചേച്ചിയെ കാണിച്ചു കൊടുക്കട്ടെ. അപ്പോൾ പ്രതിഭ പറയുന്നുണ്ട് അവർ കണ്ടിട്ടുണ്ടാവുമെന്ന്, എന്നാലും വേണ്ടില്ല ഞാൻ കാണിച്ചു കൊടുക്കട്ടെ എന്ന് പറഞ്ഞ് സോന അനുപമയുടെ മുന്നിലോട്ട് ഓടുമ്പോഴേക്കും സുശീല വിളിക്കണം, എന്താടി നിനക്ക് വട്ടായി, എവിടെ അവളെങ്ങനെ എല്ലാവരും കൂടി മേലോട്ട് പുകഴ്ത്തി വെക്കുന്നത് എന്തിനാ, എന്തിനാണിത് കാണിച്ചു കൊടുക്കാൻ പോകുന്നതെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയം പിന്നെ കാണിക്കണം, മര്യാദക്ക് അതാണ് ഡിലീറ്റ് ചെയ്യ്. അത് കേട്ട ഉടനെ ഷാമ്പു പറയണേ, ഞാനൊരാൾ ഡിലീറ്റ് ചെയ്തത് കൊണ്ട് ഒരു കാര്യമില്ല, മൊത്തത്തിൽ വൈറലായി പോയിരിക്കുകയാണിത്. അപ്പം അതുകൊണ്ട് ആ അവൾ ചെയ്യല്ലോ, കാരണം അവൾക്കിത് അഭിമാനമാണ്, എനിക്ക് അപമാനമാണ് ഈ കുടുംബത്തിനും, അത് ചിന്തിക്കണം. കാരണം ഈ പറയുന്ന അവൾ ഒരു തട്ടം ഡിവേഴ്സ് വരെ എത്തിയിട്ട് പിന്നീട് രണ്ടാമത് വിവാഹം നടത്തിയതിന് ഒക്കെ ചിന്തിച്ച് നോക്കുക. അപ്പോൾ അതിലെ യഥാർത്ഥ പ്രതി ഞാനാണെന്നല്ലേ ആൾക്കാർ പറയുള്ളൂ. അപ്പോൾ അത് ദൈവം ഇപ്പുറത്ത് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആരെങ്കിലും അങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് പ്രശ്നം വരിക എനിക്കായിരിക്കും എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. എന്നാൽ ഈ സമയം ഇപ്പുറത്ത് എന്താടിക്കും എന്ത് കാണാടി നിൽക്കുന്നെന്ന് പറഞ്ഞിട്ട് പ്രതിഭ വഴക്ക് പറയണം. അങ്ങനെ പ്രതിഭ അങ്ങ് പോകുന്നു കേട്ടോ. അപ്പോൾ പ്രതിഭ അടുക്കളയിലോട്ട് പോകുമ്പോൾ ഉടൻ തന്നെ സുശീലയും പോവാണ്. അപ്പോൾ ശ്യാമ പറയണം, എന്റെ ഫോണിങ്ങ് തന്നേക്ക്, ഞാൻ ഇന്ദ്രേട്ടന് ഫോർവേഡ് ചെയ്ത് കൊടുത്തോളാം എന്ന് പറഞ്ഞ് സോനയുടെ കയ്യിൽ നിന്ന് ഫോൺ വാങ്ങിച്ച് പോവുകയാണ്. പിന്നീട് സുശീല പെട്ടെന്ന് പുറത്തോട്ട് വരികയാണ്. എന്നിട്ട് സോന ഇനിയൊന്നും ഇവിടെ വന്നേടി എന്ന് പറയണേ. എന്താ അമ്മയെന്ന് ചോദിക്കുമ്പോൾ അതേ നിന്നോടൊരു കാര്യം പറയട്ടെ, നീ എന്റെ റൂമിലോട്ടൊന്ന് വരുമോ? അതെന്താന്ന് ചോദിക്കുകയാണ്. അല്ലേ ഇന്ദ്രന്റെ കുറച്ച് സാധനങ്ങൾ എന്റെ റൂമിലാണല്ലോ ഞാൻ കൊണ്ടുവച്ചത്, അത് നീ അവളുടെ റൂമിലൊന്ന് കൊണ്ടേ ഇട്ട് കൊടുക്കുമോ? ഏ എന്താ അപ്പോൾ അമ്മ ഇങ്ങനെ ഒരു പറച്ചിൽ? അമ്മയ്ക്ക് എന്താ അനുചേച്ചിയെ പേടിയുണ്ടോ? അല്ലടി, അവൾ ഇടയ്ക്കിടയ്ക്ക് മനുഷ്യനെ മെനക്കെടുത്താൻ വേണ്ടി ആ റൂമിലോട്ട് വരും, നീ ഒന്ന് കൊണ്ടു കൊടുക്കുമെന്ന് പറയുമ്പോൾ സുശീലയുടെ മുഖം ആകെ പേടിയുണ്ട് കേട്ടോ. അപ്പോൾ അനുപമയെ സുശീല ഒന്ന് ഭയക്കുന്നു. അപ്പോൾ എന്തായാലും ഈ ഒരു സീനിലാണ് എപ്പിസോഡ് നിർത്തിയിരിക്കുന്നത്. അപ്പോൾ ഇനിയുള്ള എപ്പിസോഡുകൾ അടിപൊളി തന്നെ. ഇപ്പോൾ സുശീലയുടെ പണി കിട്ടിയിട്ടില്ല, അത് കിട്ടാനിരിക്കുന്നേ ഉള്ളൂ കേട്ടോ.